ഏ എവിടെ പോയി ആള്?
ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡേ ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, ഇപ്പൊ നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്? എന്നെ എന്നെ കണ്ടിട്ടില്ല.
അല്ല, ഫുള്ളായിട്ടൊന്ന് സ്കാൻ ചെയ്യാമെന്ന് ഓർത്തു.
എന്താ ഗൈസ്? ഇതാ ഞാനും ഇവനും ഒരേ ലുക്കിലാണ് വന്നേക്കുന്നത്. മോങ്കി.
ആ മുഖം ഇങ്ങനെ നോക്ക്. ആ നിക്ക് നിക്ക് നിക്ക്, ആ മുഖം ഒന്ന് കാണിക്കട്ടെ. ഇതേ മുഖമല്ലേ ഗൈസേ ഇതാ എവിടെയുള്ളത്? കണ്ടറിഞ്ഞാണ് ഗൈസ്.
യാ, അപ്പൊ ഞാനും മോങ്കിയും ഒരേ ലുക്കിലാണെന്ന് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ ബാബാറ്റ?
Yeah, M I N K Y, monkey.
yeah, കണ്ടോ monkey.
Yeah, അതെ, അത് പറയേണ്ട കാര്യമല്ല, അങ്ങനെ ആണല്ലോ.
I am already monkey guys. അപ്പൊ ഞാൻ മാത്രമല്ല മോങ്കി, എല്ലാവരും മോങ്കിയാണ് അല്ലേ ബാബാറ്റ?
Yeah, yes, yeah, yeah.
പിന്നെ കുരങ്ങന്മാരെന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ ഇത്ര കളിയാക്കാൻ മാത്രം എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും കുരങ്ങന്മാരാണ്.
Oh my God.
നിങ്ങൾ ഞാൻ കുരങ്ങ് ആണ്, അപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളും അപ്പൊ കുരങ്ങന്മാരല്ലേ?
Yes, most കുരങ്ങന്മാരാണ്.
അല്ലെങ്കിൽ എൻ്റെ ലാംഗ്വേജ് ഒക്കെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകും?
യാ
എന്താണ് ഗൈസ് നിങ്ങളൊക്കെ പറയുന്നത്?
യാ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ നിങ്ങൾക്ക് അറിയോ?
ഇല്ല, എന്താ പറയണ്ടേ?
എന്താ അറിയാത്തത്? ഞാൻ പറയാതെ എങ്ങനെ അറിയൂലേ? ഷേ പറയും.
ബാംഗ്ലൂർ ബേബി പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
യാ ഗൈസ്, യാ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ one of the special one ആണ്.
Yeah,
എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗണപതി നാരങ്ങനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
oh my God, oh wow.
അപ്പം നമ്മുടെ ഈ ഗണപതി നാരങ്ങ നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. പക്ഷെ കുറേ ഉണ്ടായിരുന്നത് എപ്പോഴാണെന്നറിയോ ഗായ്സ്?
ഇല്ല,
താഴെ ഒരു ആന ലോറി വന്നിട്ടുണ്ട്. ആ കണ്ടോ, ലോറി കിടന്ന് കാറുമാണ്.
ടിപ്പർ.
എൻ്റെ ഒച്ച കേട്ടിട്ടാന്ന് തോന്നുന്നത്.
യെസ്, വിളിക്കുന്നയാണോ?
ഞാനും കാറി കൊടുക്കണോ അറിയത്തില്ല, എന്നെ വിളിക്കണാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
Yeah
അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരുപാട് ഗണപതി നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ.
yeah
നാരകം ഉണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
yes,
അതെന്ന് പറയുമ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
yeah
നമുക്ക് വീട്ടിലേക്ക് കടന്നാലോ?
yeah
അപ്പൊ മോസ്റ്റ് സ്പെഷ്യൽ വൺ ആണ്. അപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈ ഗണപതി നാരകം ഉണ്ടെങ്കിൽ ഗൈസ് കമന്റ് ചെയ്യാൻ മറക്കല്ല്.
yeah yes.
അപ്പൊ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു നാരകമാണ്. അപ്പൊ അന്ന് നമ്മൾ പുളിനാരങ്ങ കഴിച്ച പോലെ അല്ല കേട്ടോ, അങ്ങനെയല്ലേ?
<laughs> എന്റെ ദൈവമേ, അത് ഓർമ്മിപ്പിക്കല്ലേ.
അപ്പൊ അത് വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ലിങ്ക് ഇടാൻ, നിങ്ങൾ പോയി കണ്ടു നോക്കിട്ടോ.
നിങ്ങൾ തീർച്ചയായും കാണണം.
കണ്ടു നോക്കണം എന്നാലാണത് മനസ്സിലാവുള്ളൂ.
അതെ അതെ, പുളിനാരങ്ങ.
നമ്മളെ ഓറഞ്ച് എന്ന് തെറ്റിദ്ധരിച്ച നാരങ്ങയാണ്.
അതെ.
അമ്പടാ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഗണപതി നാരങ്ങ എവിടെ? നാരങ്ങ എവിടെ പോയി?
ഓ, ഞെട്ടി മാത്രം കണ്ടില്ല, പക്ഷെ ക്യാമറയില്
കാണുന്നില്ലല്ലോ. കണ്ടുല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അവനൊരെണ്ണം പഴുത്ത് നല്ല സുന്ദര കുട്ടപ്പനായി നിപ്പുണ്ട്.
യാ
അപ്പൊ നമുക്ക് അവനെ ഇങ്ങ് പറിച്ചെടുത്ത് വെട്ടി മുറിച്ചിങ്ങ് തിന്നാം.
കളി തന്നെ.
പോവല്ലേ?
യാ,
Let's go.
Guys, അപ്പം നമ്മുടെ ഗണപതി നാരങ്ങ എന്ന് പറഞ്ഞത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആളെ ഞാൻ കാണിച്ചു തരാൻ വരെ.
ഓ my God,
മോസ്റ്റായിട്ട് അവര് കല്ലാന്ന് തോന്നുന്നു കൊണ്ടിടുന്ന താഴെ. ഭയങ്കര സൗണ്ട് കേട്ടോ.
അതെ, അതാണ് നോയ്സ് പൊല്യൂഷൻ ആണ് ഗൈസ്.
യാ ഗൈസ്, അപ്പൊ ആ വീട് പണിത് തീരുന്നോടം വരെ നമുക്ക് സൗകര്യം ഉണ്ടാവില്ല.
യാ
അപ്പം ഇതാ ഇതാണ് നമ്മുടെ ഗണപതി നാരങ്ങ എന്ന് പറയുന്നത്. ചിലപ്പോൾ തൊട്ടപാടെ ചിലപ്പം എൻ്റെ കയ്യിലേക്ക് കയറി വരുമെന്ന് എനിക്കറിയില്ല.
വാ
അപ്പൊ ചെറിയൊരു പ്രശ്നം ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം പഴുത്ത അധികമായിട്ട് ഇതാ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പം എന്നോട് അമ്മച്ചി രണ്ട് മൂന്ന് ദിവസങ്ങൾ മുമ്പേ ഇത് പറിച്ചിട്ട് വ്ളോഗ് എടുക്കാൻ പറയുന്നതാണ്. ഓരോ ബിസികളിലായതുകൊണ്ട് തന്നെ ഞാൻ വ്ളോഗ് എടുത്തില്ല കേട്ടോ. അപ്പം നമുക്ക് അതിനെ അതിനെ
യാ അതിൻ്റെതായ
ആയിട്ടുള്ളൊരു ടൈം നമുക്ക് കിട്ടണമല്ലോ.
യാ
ആ അപ്പൊ നമുക്ക് ആ ടൈം കിട്ടുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് വന്നിട്ട് എടുക്കാൻ പറ്റുള്ളേ.
യെസ്.
അപ്പൊ നോക്കിക്കേ എന്ത് രസമാ നമ്മുടെ ഗണപതി നാരങ്ങ നിൽക്കുന്ന കാണാനെന്ന് അല്ലേ.
ഇവിടെ മാത്രം
ഇവിടെ മാത്രം നിങ്ങൾ നോക്കണ്ട, ബാക്കിയുള്ളടത്തൊക്കെ നോക്കിയോ.
ഗണപതി രാജൻ.
രാജൻ ആരെ? ഗണപതി.
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒന്ന് തയ്യാറെടുക്കട്ടെ.
Okay, one two three start.
Ganapathi Rajan എഴുന്നള്ളുന്നേ
Rajan എന്നാ
എഴുന്നള്ളുന്നേ
ഗായ്സ്, അപ്പം എഴുന്നള്ളി കഴിഞ്ഞിരിക്കുകയാണ്.
എഴുന്നള്ളുന്നേ.
അപ്പൊ ഗണപതി രാജൻ ഇന്ന് ഗണപതി നാരങ്ങ വെട്ടി മുറിച്ച് തിന്നാൻ വേണ്ടി പോവാണ്.
യെസ്.
അപ്പൊ അപ്പൊ ഈ നാരങ്ങ മോസ്റ്റ് ആണ് ഗായ്സെ. മോസ്റ്റ് എന്ന് പറഞ്ഞാൽ ബിഗ് മോസ്റ്റ് ആണ്. അപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കഴിക്കാൻ.
നല്ല രസാണ് കഴിക്കാൻ.
ഉള്ളിൽ നല്ല പുളിയുള്ള ഏരിയ ഉണ്ട്.
വാവ്.
ആ പുളിയുള്ള ഏരിയ നമ്മൾ മാറ്റിയിട്ട് വേണം നമ്മൾ നല്ല മധുരമുള്ള ഏരിയ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇതിന് മധുരമൊക്കെ ഉണ്ടാകുമോ, ഇതെന്താ ഇങ്ങനെയൊക്കെ ഓർക്കുന്നുണ്ടാവും അല്ലേ. നമ്മൾ അമ്പലത്തിൽ നമ്മൾ കൂടുതലായിട്ട് ഗണപതി നാരങ്ങ എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഇത് ആദ്യം കന്നി കായ്ക്കാന്ന് പറയില്ലേ, അങ്ങനെ ആദ്യമായിട്ട് ഈ ഗണപതി നാരകത്തിലുണ്ടായ നാരങ്ങ നമ്മൾ ഗണപതി അമ്പലത്തിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗണപതി അമ്പലത്തിലേക്കും അല്ലാതെ നമ്മൾ നമ്മുടെ അടുത്തുള്ള അമ്പലങ്ങളിലേക്ക് നമ്മൾ കൊടുക്കും. എസ്പെഷ്യലി നമ്മുടെ ഗണപതി പൂജയ്ക്കൊക്കെ ഇത് അത്യാവശ്യമാണ്.
അതുപോലെ വിനായക ചതുർത്ഥി ആ ഒരു ടൈമിലൊക്കെ.
ആ ആ ഒരു ടൈമിൽ നമ്മുടെ ഈ ഗണപതി നാരങ്ങ ഭയങ്കര ഭയങ്കര അത്യാവശ്യമായ ഘട്ടത്തിൽ നമ്മളോട് അമ്പലത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഗണപതി നാരങ്ങ മോസ്റ്റാണ് ഗൈസ്. അപ്പം ഇതിന് ഒരുപാട് ഗുണങ്ങൾ, നമുക്കറിയാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഗണപതി നാരങ്ങയ്ക്ക്.
യെസ്.
അപ്പം നിങ്ങളിത് ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ടോ, കഴിച്ചിട്ടുണ്ടോ? നമ്മളൊക്കെ കൂടുതലും അമ്പലത്തിൽ ഗണപതിൻ്റെ അടുത്തായിരിക്കും ഇത് കണ്ടിട്ടുണ്ടാവും അല്ലേ, കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടാവുക.
അതെ അതെ.
ഇവിടെ ഇത്രയും വരെ വലിപ്പത്തിൽ നമ്മുടെ ഗണപതി നാരങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കണ്ണ് വെച്ചിട്ട് അതില്ലാതായിപ്പോയി.
അത് തന്നെ.
അതുകൊണ്ട് തന്നെ
അതുപോലെ ഈ ഭാഗത്തുണ്ടായ രണ്ട് മൂന്നെണ്ണം ഇന്ന് വരെ കണ്ടു, പിറ്റേ ദിവസമായപ്പോ ഇല്ല. ഒരു രാത്രി
ഞങ്ങളത് നാളെ പറിക്കണം എന്ന് ഓർത്തിരുന്നതാണ്. പിറ്റേ ദിവസം ആയപ്പോഴേക്ക് സാധനം മിസ്സായിപ്പോയി. അതും ഇങ്ങനെ ചക്ക പോലെയായിരുന്നു.
അങ്ങനെ മിസ്സായിട്ടുണ്ട്.
ഇത് ഇതൊക്കെ ചെറിയ സൈസാണ്, ഇതൊന്നുമല്ല, ഇരട്ടീൻ്റെ ഇരട്ടി സൈസിലായിരുന്നു ഗണപതി നാരങ്ങ ഇതിന് മുമ്പ് ഉണ്ടായിക്കൊണ്ടിരുന്നത് കേട്ടോ.
വലിയതായിരുന്നു ഗൈസേ. ഉം വലുതാ ഇത്, ചെറുതാണ് പറയുമ്പോ.
ഇത് വളരെ ചെറുതാണ് നമ്മുടെ മുമ്പിൽ. അപ്പൊ ഫസ്റ്റ് നമുക്കിതിന്റെ ചെടി നോക്കാം.
ഉം.
അപ്പൊ ഇത് സത്യം പറഞ്ഞാല് മരമല്ല, ഒരു വള്ളിച്ചെടിയല്ല, അതായത് എന്തെന്നാ പറയാ, ഒരു കുറ്റിച്ചെടി പോലത്തെ ഒരു ചെടിയാണ്.
ഉം. നമ്മുടെ ഈ ആ ചെടിയാണ്, വളഞ്ഞു പൊളഞ്ഞുണ്ടാകും.
യാ, നമ്മുടെ ഈ നാരകം, അതുപോലെ പുളിനാരങ്ങ, അതുപോലെ തന്നെ നമ്മുടെ ബമ്പിളി മൂസ്, ഓറഞ്ച് ഒക്കെ പോലെ തന്നെ ഇതിനും അത്യാവശ്യം മുള്ളൊക്കെ ഉണ്ട്.
ഓറഞ്ച്.
ഇതാ ഇതിന്റെ മുള്ള് നിങ്ങൾ കണ്ടോ? അതിന് മാത്രം മുള്ളൊന്നുമില്ല, പക്ഷെ മുള്ളുണ്ട്.
ഉം.
ഭയങ്കര ഷാർപ്പായ മുള്ളുകളാണ്. മുള്ളുകളില്ലാന്ന് ഞാൻ പറയില്ല, കാരണം മുള്ളുകളുണ്ട്. പക്ഷെ വടുകപ്പുളിക്കാണ് മോസ്റ്റ് ആയിട്ട് മുള്ളുള്ളത്.
അയ്യോ.
അതിന് കുറച്ചുകൂടി ഷാർപ്പുമാണ്, കുറച്ചുകൂടി ലാർജുമാണ്. ഇത് സ്മോള്, അത്രയും സ്മോൾ എന്ന് പറയാനും കഴിയില്ല, പക്ഷെ അധികം സ്മോൾ അല്ലാത്ത രീതിയിലുള്ള ഇതുണ്ടല്ലേ, ഇങ്ങനത്തെ മുള്ളുകളാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്.
ഉം. ഉം.
ഇത് കണ്ടോ, ഇതുണ്ടല്ലേ, ഇങ്ങനത്തെ ഷാർപ്പ് മുള്ളുകളാണ് ഗൈസ് നമ്മുടെ ഗണപതി നാരകത്തിന് ഉള്ളതെന്ന് പറയുന്നത്.
My God, ഷാർപ്പാണ് കേട്ടോ.
അപ്പൊ അതൊരു നാരകമാണ്, മനസ്സിലായില്ലേ?
യാ യാ യാ
നമ്മുടെ നാരങ്ങ അവരുടെയൊക്കെ ഗണത്തിൽ പെട്ടതാണ് നമ്മുടെ ഇത് ഗണപതി നാരങ്ങ. അപ്പൊ ഇവിടെ ഒരുപാട് ഗണപതി നാരകങ്ങളുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു, അപ്പുറത്തുണ്ടായിരുന്നു. അവിടെ ഉള്ളതൊക്കെ എന്താ പെട്ടെന്ന് സംഭവിച്ചെന്നറിയില്ല, ഉണങ്ങി അങ്ങ് പോവാണ് ചെയ്തത്.
കുറച്ച് നാളത്തേക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ, അതിന്റെ കാലാവധി.
ഉണ്ടാവുള്ളൂ, അത് പെട്ടെന്ന് ഉണങ്ങി അങ്ങ് പോവാണ് ചെയ്തത്.
പിന്നെ പിന്നെ അതും അല്ലെങ്കിൽ ഒരു ടൈപ്പ് പ്രാണി തിന്നാൻ തുടങ്ങും അത്.
അത് അത് നമ്മുടെ ബമ്പിളി ബൂസ് കഴിക്കൂലേ, അതുപോലെ തന്നെ.
ഉം.
അപ്പം ഇത് കണ്ടില്ലേ, ഇത് ഇത് ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞും ഇങ്ങനെ ഉണ്ടാകും. എങ്ങോട്ടേക്കാന്നൊരു ദിശ ഇവർക്ക് ഉണ്ടാവൂല.
എന്നിട്ട് ഒട്ടും എന്താ പറയുക, കപ്പാസിറ്റി ഇല്ലാത്തൊരു കൊമ്പിലാണ് ഏറ്റവും വലുതുണ്ടാവുക.
വലിയൊരു നാരങ്ങ അങ്ങ് ഉണ്ടാവുകയും ചെയ്യും. അത് കണ്ണ് വെച്ച് കഴിഞ്ഞാൽ ആ, പക്ഷെ അതിന് താങ്ങാനുള്ള ശക്തി അതിനുണ്ടാവുകയും ചെയ്യും.
കാണുമ്പോൾ നമുക്ക് പേടിയാവും. ആ ഉണ്ട്, അത് തന്നെ,
അപ്പം നമ്മൾ മോസ്റ്റായിട്ട് കെയർ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പറിച്ചിട്ട് ബാക്കി കാര്യം നോക്കാം അല്ലേ.
അത് തന്നെ. യെസ്.
നമുക്ക് എന്ത് ചെയ്യാം, പറിക്കാൻ പോവാം. Let's go.
യാ.
അപ്പൊ നമുക്ക് ഇവൻ ഇവനെ പറിക്കണം. ഇവനെ തൊട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ എന്താണെന്നറിയോ, നല്ല സ്മെല്ലാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവനെ അങ്ങ് പറിക്കാട്ടോ.
യെസ്.
വാ, പറിക്കുന്ന ഫോക്കസ് കണ്ടോ. അപ്പൊ ഈ ചീഞ്ഞ ഭാഗം നമുക്കങ്ങ് മുറിച്ച് കളയാവേ. ഫസ്റ്റ് പറിച്ചിട്ടല്ലേ ബാക്കി കാര്യല്ലേ.
യെസ്,
അയ്യോ അമ്മേ, ദാ അമ്പ, നല്ല മണമാണേ, നല്ല മണം കേട്ടോ. ഒരു മറ്റേ നല്ല സ്മെല്ലാണ്.
അത് തന്നെ. ഈ പൊമലൊക്കെ പറിക്കുമ്പോൾ ഉള്ള അങ്ങനത്തെ ഒരു നാരങ്ങേൻ്റെ ഒക്കെ ഉള്ളൊരു സ്മെല്ല്, ഓറഞ്ചിൻ്റെ ഒക്കെ.
അതെ അതെ, സത്യമായിട്ടും. അപ്പൊ ഇതുണ്ടോ, യാ, ഇത് കണ്ടില്ലേ, ഇതിന്റെ പുറത്ത് ഇതേ പായലൊക്കെ വന്നിട്ടുണ്ട്.
യാ
അപ്പൊ നമ്മളിനി തൊണ്ടെല്ലാം അരിഞ്ഞ് നമുക്ക് കളയണം. അപ്പൊ ഇത് നമുക്ക് മോസ്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് കഴിക്കാൻ.
യാ.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മോസ്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി പോവാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മുറിക്കാൻ പോവാം അല്ലേ. മോസ്റ്റായിട്ട് മുറിക്കാൻ പോവാം. ഒരു കാര്യം പറയാൻ പറഞ്ഞേ, നമ്മുടെ ഈ ഇതിന്റെ ഈ ഗണപതി നാരങ്ങ ടോട്ടലി ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഫുഡ് ഉണ്ടാക്കാൻ, ഔഷധപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, പൂജ പൂജ ചെയ്യാൻ, അപ്പം അത് അച്ചാർ, ആ ഫുഡിന്റെ കാര്യത്തിൽ.
അച്ചാറൊക്കെ ഇടും, പിന്നെ പിക്കിൾ വെറുതെ കഴിക്കും.
അപ്പൊ അതൊക്കെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം.
ഉം.
അപ്പൊ ഇതിന്റെ വേരൊക്കെ മോസ്റ്റാണ്, മോസ്റ്റ് ഉപയോഗങ്ങളുള്ള ഔഷധമാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മുറിക്കാൻ പോവാം. Let's go guys.
Yeah.
അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, നമ്മുടെ ഗണപതി നാരങ്ങ മുറിക്കാൻ പോകുവല്ലേ.
രാജൻ നാരങ്ങ മുറിക്കാൻ പോവാണ് ഗൈസ്.
യാ,
Bangalore Rajan.
യാ, ഗണപതി രാജൻ, ബാംഗ്ലൂർ രാജൻ, അങ്ങനെ എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം കേട്ടോ ഗൈസേ. യാ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഇതങ്ങ് മുറിക്കാൻ പോവാണ് അല്ലേ ബാബാറ്റ?
Yes yes yes
അപ്പൊ മോസ്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങ് മുറിക്കാൻ തുടങ്ങാം ഐശ്വര്യമായിട്ട് കേട്ടോ. അപ്പൊ ഞാനിതാ എന്റെ ദൈവമേ കത്തി തൊട്ടതും നല്ല സ്മെല്ല്. ആ അത് ഇതിന്റെ മണം എന്ന് പറയുമ്പോ ഞാൻ പറയാം എങ്ങനത്തെ മണാന്ന്. നല്ല പനിനീർ റോസപ്പൂവില്ലേ, പനിനീരിന്റെ മണവും നാരങ്ങേന്റെ മണവും കൂടി മിക്സ് ആയ സ്മെല്ലാണ് നമ്മുടെ ആ പനിനീർ നാരങ്ങ.
yes, പനിനീർ നാരങ്ങ.
അപ്പൊ നമുക്ക് ഈ ഒരു പേരും കൂടി വിളിക്കാം നമ്മുടെ ഈ ഗണപതി നാരങ്ങന്റെ.
ഓ my God, എനിക്ക് കൊതിയാവുന്നു.
ആ ഇത് വീട്ടിലുണ്ടാവും. അയ്യോ, ഇത് നമ്മുടെ ഈ ഓറഞ്ചിന്റെ തൊലിയിൽ നിന്നൊക്കെ തെറിക്കുന്ന പോലെ വെള്ളം തെറിക്കുന്നുണ്ട്.
യെസ്,
നമ്മുടെ പൈങ്കിളി ഈ നാരങ്ങ വീട്ടിലുണ്ടായാലും പിന്നെ പറയണ്ട, കൊച്ചിത്
ചോറ് ചോറും വേണ്ട, ബ്രേക്ക്ഫാസ്റ്റും വേണ്ട, ഡിന്നറും വേണ്ട, ഒന്നും വേണ്ട.
ഒരു തലയും വേണ്ട, കൊച്ചു മമ്മേനെ കൊണ്ട് മുറിപ്പിച്ച് ഇതും തിന്നോണ്ട് അങ്ങനെ നടപ്പായിരിക്കും.
യെസ്,
ഇത് കാണുമ്പോ ഞങ്ങൾക്കൊരു കൊതി കേറും, പിന്നെ ഞങ്ങളും തിന്നും അല്ലേ ബാബാറ്റി?
യാ, <laughs> അതെ, എങ്ങനെയാന്നൊക്കെ ഒന്ന് അറിയണല്ലോ.
ഓ ഇതിന് അതെ ചിലപ്പോ ഉണ്ടാവുന്നതിന് ഭയങ്കര മധുരം അല്ലേ ആറ്റി?
യെസ്, അധികം മൂക്കാനും പാടില്ല കേട്ടോ.
അമ്മേ തൊണ്ടിന് അത് എന്റെ വളഞ്ഞു പോകുന്നുണ്ട്
നടുകൾ എവിടെ വെച്ചാ കൊച്ചേ മുറിച്ചത്?
അമ്മേ.
രാജൻ, പേര് കളയരുത്.
ആ മുറിക്കുന്നതിന് അങ്ങനെയൊക്കെ തെറ്റ് പറ്റും. കാരണം ഗൈസ് നമ്മൾ വിചാരിക്കുന്നതല്ല, തൊണ്ടിന് ഭയങ്കര കട്ടിയല്ലേ ചേ.
വാക്കത്തി എടുക്കായിരുന്നു അല്ലേ, കോടാലി.
അമ്പാ ദാ കണ്ടോ, വാ, ഇതാണ് നമ്മുടെ നാരങ്ങ.
അമ്പ വാ,
അമ്പ ആ ഇത് കണക്കുക.
ഇനിയിപ്പോ തിന്നിട്ട് കാര്യമില്ല. എന്തിനാ പുളിനാരങ്ങ നക്കിയത് പോരേ?
മറ്റേ മറ്റേ മമ്മ പുളിയാ, രക്ഷയില്ല രക്ഷയില്ല, ആരേക്ക് പുളിച്ച് കേറിപ്പോന്നു പറ്റിയ ഗൈസ്.
പുളിഞ്ഞ്. അതെ, എന്റെ പെരുവിരലിൽ നരിച്ചു കയറി പുളി.
അതെ അതെ അതെ.
ഓമായി പുളിയേ.
എന്താ അപ്പം ഇവനാണ് ഇച്ചിരി ചീഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവനെ നമുക്ക് ഇങ്ങനെ സൈഡ് ഇങ്ങനെ മാറ്റി വെക്കാം.
അയ്യോ, അവിടെ വെക്കണ്ട, തരി ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കാം. പക്ഷെ നല്ലതാണ് കേട്ടോ. ഈ ഒരു സൈഡാണ് പ്രോബ്ലം ഉള്ളൂ.
അത് ആ ചീഞ്ഞ ആ ഒരു ഭാഗം മാത്രം നമുക്ക് മുറിച്ച് കളയാനുള്ളതേ ഉള്ളൂ അല്ലേ?
യെസ്, ഇത് ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ട് വരാം.
ഓക്കെ ഗായ്സ്, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ മുറിക്കാൻ തുടങ്ങാം അല്ലേ?
യാ,
അപ്പൊ മുറിക്കുന്നതാണ് കുറച്ചുകൂടെ ആസ്ക്.
കാരണം അതിൻ്റെ പുറമേയുള്ള അതിൻ്റെ ആ എന്താ പറയുക, അങ്ങനെ എടുക്കല്ലേ, എനിക്ക് അവിടെ നോക്കിട്ടെ എങ്ങനെയുണ്ട്?
നല്ല മധുരം. ഇതെങ്ങനെ തിന്നുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഞം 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 ഞം. രണ്ട് പീസാക്കിക്കോ ഞാറ്റി.
പിന്നെ നമുക്ക് മുറിക്കണം ഗൈസ്.
ആ കത്തീൻ്റെ ചുണ്ട് വളഞ്ഞു പോയി. എൻ്റെ വെജ് സാലഡിൻ്റെ കത്തിയാണ് ഗൈസ്, എൻ്റെ സ്വന്തം കത്തി.
അതെ അതെ, വാറ്റിന്റെ കത്തിയാണ് ഗൈസ്.
പക്ഷെ വളഞ്ഞു ചുണ്ട് പൈങ്കിളിയാന്ന് തോന്നുന്നു ചുണ്ട് വളപ്പിച്ചത്.
ഞാൻ ഈ കത്തി എടുക്കാറില്ല കേട്ടോ. എടുക്കുന്ന കാര്യത്തിന് കത്തി കിട്ടില്ലേ ഞാൻ കലിപ്പാവും.
ഓ, ഒരു കലിപ്പുള്ള ഒരാള്.
കത്തി എന്ന് പറയുമ്പോ ഒരു ഇതാണ് ഗൈസ്, കാരണം കത്തി നല്ലതില്ലേ മനുഷ്യന്. ആ
എന്താ നഖം പൊട്ടി?
മകല്ല അതിന്റെ സാധനം മുറിഞ്ഞില്ല മുറിഞ്ഞില്ല, പേടിക്കല, ഒന്നും പറ്റിയില്ല.
നോക്കട്ടെ നോക്കട്ടെ, കൈ നോക്കട്ടെ. എവിടെ എന്താ ബ്ലഡാന്ന് ഓർത്ത് കയ്യില്.
ഇത് മൈനാഞ്ചി
ശ്രദ്ധിക്കണേ.
അമ്മേ, ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്താ ശ്രദ്ധിക്കണ്ടേ?
കുഞ്ഞാറ്റി ശ്രദ്ധിക്കില്ല ഗൈസ്.
ഓക്കെ, ഇത് ഇവനിരിക്കട്ടെ ഇവിടെ. അടുത്ത് നമുക്ക് ഇവനെ മുറിക്കാം. ഓ നല്ല ഇല്ല വെള്ളം തെറിക്കുന്നുണ്ട്.
നിലത്ത് വീഴല്ലേ, be careful.
കർഷക സ്ത്രീ കണ്ടോ ഗൈസ്, പറമ്പിൽ പണി.
Yes, Divana എലവിൻ റോസ്.
ഞാൻ വേർത്തുപോയില്ലോ, ഞാൻ വേർത്തുപോയിട്ടേ.
എന്നിട്ടും അത് മുറിഞ്ഞില്ല. എടാ നിനക്ക് ആ മറ്റേ കത്തി എടുക്കത്തില്ലായിരുന്നോ?
ഏതാ തീ?
ഒരു വൈറ്റ് കത്തിയില്ലേ, അമ്മച്ചീൻ്റെ കത്തി. അയ്യോ
രാജൻ പൊട്ടിച്ചെടുത്തു. നല്ല മണം, നല്ല സ്മെല്ല് അടിച്ചിട്ടുണ്ട്.
അയ്യോ ഗൈസ്, നല്ല സ്മെൽ, ഇവിടെ നിൽക്കാനേ പറ്റുന്നില്ല.
അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നോടൊന്ന് ചോദിച്ചേനെ തരുമോ തരുമോ. ഞാനിത് സ്കൂളിൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഗൈസ് മുറിച്ചുകൊണ്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടാകുമ്പോ പക്ഷെ ഒരു കാര്യമുണ്ട്.
പിന്നെ കുറേ നേരം ഒരു ടു ത്രീ ഹവേഴ്സൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോളൂ,
ഉം ആ അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതാണ് ഇത് നമ്മളിങ്ങനെ മുറിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കണം, അല്ലെങ്കിൽ മണാകും, ഈച്ച വരും, ചൊവ മാറും. ഫ്രഷോടെ നമ്മൾ കഴിക്കണം, അല്ലെങ്കിൽ കയ്പും വരും, ഇത് ചീത്തയാവും.
കയ്പാവും, കയ്പ് വരും.
അത് കുറേ നേരം നമുക്ക് വെക്കാൻ പറ്റില്ല. മുറിച്ചൊരു അത് പറഞ്ഞാൽ തന്നെ മൂന്നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ആളുടെ വിധം മാറും അല്ലേ ചേച്ചി?
അതെ, അത് ഒരു മണിക്കൂറിനുള്ളിൽ മാക്സിമം നിങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക.
അതെ. അമ്പടാ ഇല്ല.
നിലത്ത് വീഴല്ലേ.
ഓക്കെ, അപ്പം ആ പ്ലേറ്റ് വേണ്ട ആണോ?
ഞാൻ പോയി വല്ല പ്ലേറ്റ് എടുക്കണോ? ഞാൻ പോയിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ട് വരാം. കട്ട് ചെയ്ത് നമുക്ക് അതിനകത്തേക്ക് മാറ്റിയിടാം.
ഇതാ ഇപ്പം ഇനിയിപ്പം എക്സ്ട്രാ ഒരു കാര്യം കൂടി ഉണ്ട്, എൻ്റെ കൈയും കൂടി വേർക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഉപ്പുമായി.
അപ്പോൾ ഉപ്പുമായി.
ഞാൻ വേഗം പോയി പ്ലേറ്റ് എടുത്തിട്ട് വരാം കേട്ടോ. അത് പിടിച്ചോ.
ഓക്കെ, ഇപ്പം നമ്മുടെ വാവാന്റെ ഇതേ പാത്രമൊക്കെ എടുത്തു വന്നിട്ടുണ്ട്. Thank you.
ബേസാണ് ഞാൻ എടുത്തത്, ഒട്ടും കുറച്ചില്ല.
ആ ബേസാണ് എടുത്തത്. യാ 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 അപ്പം നമ്മുടെ എന്ത് ചെയ്യുന്നു, ഈ കഷ്ണങ്ങളൊക്കെ ഇങ്ങോട്ട് വയ്ക്കാം. അപ്പം ഇതാണ് നമ്മുടെ എന്ത് കുരു എന്ന് പറയുന്നത്. എന്ത് ഇതാ, കാരണം ഈ കുരു നമുക്ക് നടാൻ വേണ്ടിയിട്ടാണേ.
അത് കളയരുതെന്ന് അമ്മച്ചി പറഞ്ഞേക്കുന്നത്, കാരണം നടണം എന്ന്.
അപ്പം ഈ കുരുക്കളൊക്കെ ഞാനിത് ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. കുരു ഇതിലും കുറച്ചും കൂടി വലുതാവും കേട്ടോ.
യെസ്, യാ.
അപ്പൊ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പൂവ് നല്ല വെള്ള പൂവാണ് നമ്മുടെ.
നമ്മുടെ ഈ അരളിയൊക്കെ പോലെ തോന്നും കാണാൻ, കാണുമ്പോൾ.
ആ വെള്ള വെള്ള പൂവാണ്, വൈറ്റ് കളർ, നമ്മുടെ ബമ്പിളി പൂസിന്റെ ഒക്കെ പോലെയൊക്കെ നമുക്ക് തോന്നും.
വൈറ്റാണ്. ആ വലിയ വെള്ള ഫ്ലവർ.
വലിയ വെള്ള പൂവാണ് കേട്ടോ.
യെസ്,
അപ്പൊ ഈ എന്താ പറയാ പൂവൊക്കെ ഉണ്ടാകുന്ന സമയം ഉണ്ടെങ്കിൽ ഞാൻ ഷോർട്സ് ഇടാം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നാരങ്ങേന്റെ തൊണ്ടില്ലേ, ഈ തൊണ്ട്, ഈ തൊണ്ടും അതേപോലെ തന്നെ ഇതിന്റെ പൂവും കൊണ്ടൊക്കെ സുഗന്ധ എണ്ണ എന്നാണ് പറയാ. അപ്പൊ ഇതിന്റെ തൊണ്ടും കൊണ്ടും ഇതിന്റെ പൂവും കൊണ്ടും എന്ത് ചെയ്യും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷാമ്പു, പെർഫ്യൂം പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും.
ഐറ്റംസ് ഒക്കെ
ഞാൻ പറഞ്ഞില്ലേ പനിനീര് പ്ലസ് പനിനീര് ചേർന്നൊരു ടൈപ്പ് മണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചൊവ അതുപോലെ തന്നെ നല്ല പനിനീർ ചൊവയാണ്.
നല്ല സ്മെല്ലാണ്. ചൊവ അങ്ങനെ തന്നെയാണ് കേട്ടോ.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ കാണുന്ന ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നാരങ്ങ, പുളിയുള്ള ഭാഗമാണ് ഇതൊക്കെ. അപ്പൊ കഴുകിയിടേണ്ട വരും ഞാന്.
സ്റ്റൂളിന്റെ കാര്യം തീരുമാനം. ഞാൻ പോയി അടുത്ത പാത്രം എടുത്തിട്ട് വരാം. ഇത് പിടിക്ക്, വിളിച്ചോ കാലമാണ്.
അങ്ങനെ വഴിക്ക് വാ,
ക്യാമറാമാൻ ആവണം, അതുപോലെ പാത്രം എടുക്കാൻ പോണം, ഓടണം, ചാടണം, എന്താലേ.
എല്ലാം ചെയ്യണം. യെസ്, വീഡിയോ എടുക്കുന്ന ആൾക്കൊന്നും അറിയേണ്ട കാര്യമുള്ള.
യെസ്.
ഗൈസ്, ഇപ്പൊ നോക്ക്, ഇതിന്റെ തൊണ്ടൊക്കെ നമ്മൾ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അട്ട ഇല്ലേ, തേരട്ട തേരട്ട സ്നെയില്, ഈ സംഭവങ്ങളൊക്കെ കയറി വരുവേ.
അതെ, താൾപ്പാമ്പൊക്കെ ഓടി ഓടി വരും.
ആ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അവരൊന്നും വരുത്തണ്ട.
അമ്മച്ചീൻ്റെ അടുത്ത് മോസ്റ്റായി വഴക്കും കേൾക്കും.
അതെ, അപ്പൊ അവരെ നമുക്ക് പറമ്പിലേക്ക് വരുത്തിയാൽ മതി.
നൈസായി ചെത്തി കളയാൻ പറ്റും.
നൈസായി ചെത്തി കളഞ്ഞ് അതിന് തൊണ്ടിന് കയ്പുണ്ട്. വാറ്റി അറിഞ്ഞാൽ നിങ്ങൾ കേൾക്കണ്ട.
കുഞ്ഞത്തി, നിന്റെ കൈനകം ശ്രദ്ധിക്കണം. Be careful.
അപ്പൊ ഈ നഖം ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ സൂത്രങ്ങളൊക്കെ ഉള്ളി പോലും എനിക്ക് അറിയാൻ പേടിയാ. കാരണം ഒറ്റ പോലായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് പതുക്കെ ഇതിങ്ങനെ, ഇത് തൊണ്ട് കണ്ടോ, എങ്ങനെയാണ് തൊണ്ട് അരിയണ്ട കേട്ടോ.
തെന്നിയൊരു പോക്കാ റോഡിലെ വളവ് പോലെ.
ഇത് നോക്കിക്കോ, കാണിച്ചു കൊടുത്തോ. കണ്ടില്ലേ? അപ്പൊ ഇതിങ്ങനെ തൊണ്ട് കണ്ടില്ലേ, തൊണ്ടിന് നല്ല കട്ടിയുണ്ട്.
യാ,
ഇത് കണ്ടില്ലേ, ഇവിടെ ഈ പൈനാപ്പിളിന്റെ പോലെ കുറെ കുറെ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഹോൾസ് അല്ല, അത് ഹോൾസ് പോലെ നമുക്ക് തോന്നും കേട്ടോ.
മോസ്റ്റാണ് ഗൈസ്. യാ,
അപ്പം മോസ്റ്റ് ആന്റി ഓക്സിഡന്റ് ആണ് എന്ത്?
കലവറ.
ആന്റി ഓക്സിഡന്റിന്റെ കലവറയാണ് നമ്മുടെ.
അതുപോലെ വൈറ്റമിൻ സി മോസ്റ്റ് ആയിട്ടുണ്ട്.
അതന്നെ, നാരങ്ങ എന്ന് പറഞ്ഞാൽ തന്നെ വൈറ്റമിൻ സി ആണല്ലോ.
യാ യാ യാ
അപ്പൊ നമ്മുടെ എന്ത് ഗണപതി നാരങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
യാ.
പിന്നെ നമ്മുടെ കുട്ടികളിൽ ഉണ്ടാകുന്ന എന്ത് വിരശല്യം, വിരശല്യമൊക്കെ എന്ത് ഇല്ലാതാക്കും.
ചെത്തി ലാസ്റ്റ് ഉണ്ടാവോ? വിര ഇല്ലാതെയാവും.
അതുപോലെ തന്നെ മോസ്റ്റ് ഡൈജഷൻ ആണ്. മോസ്റ്റ് ദഹന പ്രശ്നത്തിന് ഇവനെ കഴിഞ്ഞ ആളല്ലോ മോസ്റ്റ് ആണ്. നമുക്ക് കഴിക്കുമ്പോൾ നമ്മളിതൊന്നും അറിയില്ല, അതാണ് നമ്മുടെ കുഴപ്പമില്ല.
അതെ,
നമ്മളൊക്കെ ഇതിനെ കൊണ്ടൊക്കെ എന്താവാൻ, ഇതൊക്കെ എന്ത് തിന്നിട്ട് എന്താവാൻ.
ഇതൊക്കെ തിന്നട്ടെ, എന്ത് കിട്ടാനാ.
പക്ഷെ നമ്മുടെ വയറ് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ലല്ലോ.
യെസ്.
അപ്പം മോസ്റ്റ് ഡൈജഷന് ഹെൽപ്പ് ചെയ്യുന്ന സൂത്രമാണ് എന്ത്?
ഗാൻപാറ്റ്
യാ, അതുപോലെ തന്നെ അർബുദത്തിന് പ്രതിരോധിക്കുന്നു.
My God, cancer no.
ആ ആ ഒന്ന് ആലോചിച്ച് നോക്ക് എന്താ അല്ലേ,
My God. അല്ലെങ്കിൽ ഈ എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും വളരെ നല്ലതാണ് ശരീരം.
വളരെ നല്ലതാണ്.
പക്ഷേ ഫ്രൂട്ട്സ് മാത്രം നിങ്ങൾ കഴിക്കരുത്. വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാ ഫുഡ്സും കഴിക്കണം.
എല്ലാത്തിനും ഉള്ളത് നമുക്ക് മേത്തേക്ക് കിട്ടണ്ടേ.
അതെ.
ആ, അതേപോലെ തന്നെ നമ്മുടെ അൾസറിന് most ആണ്.
ഓ my ഗാഡ്,
ആ ഇതാ അങ്ങനെ ഞാൻ തൊണ്ട് വെട്ടിയിട്ടുണ്ട്, ഇതുണ്ടോ.
എനിക്ക് തരുമോ അത്?
അപ്പൊ ഇനി ഞാൻ അങ്ങ് കടിക്കാൻ തോന്നണേ. വാ.
കൊതിപ്പിക്കല്ലേ, തര്. ദുഷ്ടനാണ് കേട്ടോ പാവം ക്യാമറാമാൻ, കൊതിയായിട്ട് ഇവിടെ ഇരിക്കുക.
ഇത് അധികം മൂത്താന്ന് പറയും, ഇവിടെ സ്പോഞ്ച് പോലെ, ശരിക്കും സ്പോഞ്ച് എന്ന് പറയാം.
ഓ
വെള്ളം നിറഞ്ഞ സ്പോഞ്ച്. പുളി പുളി ഇച്ചിരി നമുക്ക് കൂട്ടണം. എനിക്കൊന്ന് മാറിക്കേ. ഇത് നമ്മുടെ പുളിയാണേ, ഇച്ചിരി പുളി കടിക്കാം.
മോസ്റ്റാണ് ഗൈസ്.
തിന്നോ ഗൈസ്, അടി വാങ്ങും.
ഞം.
ഉം നമ്മുടെ ഗണപതി നാരങ്ങ
പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മുളകും അതുപോലെ വിനാഗിരിയൊക്കെ ആഡ് ചെയ്ത്.
ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുക്കുന്ന
ഉം, ഞാൻ കഴിക്കാൻ പോണല്ലോ.
എങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം ഗണപതി നാരങ്ങ എടുത്തു, നമ്മൾ തൊണ്ട് നമ്മൾ മുറിച്ച് കളയാം.
ഓ ആ ഉം ഉം
എന്നിട്ട് ഈ പുളീൻ്റെ കളയാതെ ഇത് മാത്രം ഇങ്ങനെ വെട്ടിക്കളയാം. ഇതാ ഇതില്ലേ, ഇത് മാത്രം നമ്മളിങ്ങനെ വെട്ടിക്കളയുന്നു ഓർക്ക്.
ഉം ഉം ഉം
എന്നിട്ട് ഇത് നടുവേ ഒന്നുകൂടി മുറിച്ചോ, തൊണ്ടില്ലാന്ന് ഓർക്കുക.
ഉം ഉം
എന്നിട്ട് സ്നൈസിൽ നൈസിൽ അരിഞ്ഞിട്ട് നമ്മൾ വിനാഗിരിയിലും ഉപ്പിലും കൂടി ഇട്ട് വെച്ചിട്ട് മുളകും കൂടി ഇടുക, ഇച്ചിരി ഉള്ളിയും കൂടി ഇട്ടോ.
ഉം.
എന്നിട്ട് നമ്മളൊരു മൂന്നാലഞ്ച് ദിവസം അടച്ച് വെച്ചിട്ട് പിന്നെ അത് തുറന്ന് നമുക്ക് വെറുതെ ആയാലും എടുത്ത് കഴിക്കാം.
അത് ഉം ഉം
കഞ്ഞി കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ടച്ചിങ്സ് ആയിട്ട് ചേർക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഓർക്കുമ്പോഴേ എൻ്റെ വായിൽ വെള്ളം വരികയാണ്.
ഉം
അതുപോലെ തന്നെ ഗണപതി നാരങ്ങ നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കുകയും ചെയ്യാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ജ്യൂസ് അടിച്ച പാടെ കുടിക്കണം.
ഉം.
കുറച്ചെങ്കിലും നേരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചോ മാറും, അതുപോലെ തന്നെ കയ്പാകും, ടേസ്റ്റ് മാറും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
കയ്പാവും.
അപ്പോൾ മോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് മോസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗണപതി നാരങ്ങ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അച്ചാറിടാൻ, അതുപോലെ പുളിയിഞ്ചി പോലത്തെ സൂത്രങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗണപതി നാരങ്ങ യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ അച്ചാറിടണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ രീതിയിൽ നമുക്ക് അച്ചാറിടാം, അല്ലാതെ അച്ചാറായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇടുകയും ചെയ്യാം കേട്ടോ.
ഉം ഉം.
അപ്പോൾ മോസ്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ സൂപ്പർ ഡ്യൂപ്പർ ആയിരിക്കും അല്ലേ ബാബാറ്റാ?
ശരിയാ, വെള്ള അച്ചാർന്ന് പറയും അതിന്.
സത്യമായിട്ടും. പിന്നെ നമ്മൾ ഗണപതിക്ക് നമ്മൾ ഇത് ഗണപതി പൂജയ്ക്കും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നമ്മൾ പ്രസാദം നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ ശാന്തിമാരൊക്കെ ഗണപതി നാരങ്ങയും കൂടി ചേർത്ത് കിട്ടിയിട്ടുണ്ടോ? കരിമ്പ് അങ്ങനെയുള്ള ഗണപതി നാരങ്ങ നമുക്ക് മോസ്റ്റ് ആയിട്ട് പ്രസാദം തരുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
നമ്മൾ കൊടുത്ത നാരങ്ങയിൽ നിന്ന് തന്നെ പ്രസാദം ഉണ്ടാക്കി നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് അല്ലേ ബാബാജി?
Yes yes.
പിന്നെ നമ്മൾ എന്താ പറയുക, ഗണപതി നാരങ്ങ ഇത് നമ്മൾ പൂജയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ നാരങ്ങ മാലയായിട്ടും കൊടുക്കും. അത് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് അത് സ്പെഷ്യൽ പൂജയാണ്.
ഉം
ഗണപതി അമ്പലങ്ങളിൽ നടക്കുന്ന സ്പെഷ്യൽ പൂജയാണ് നാരങ്ങ മാലയായിട്ട് കൊടുക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം
അപ്പൊ അതൊക്കെ എന്താ പറയാ, നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഗണപതിക്ക് മോസ്റ്റ് ഇഷ്ടമാണല്ലോ കരിമ്പും ഗണപതി നാരങ്ങ. ഗണപതി നാരങ്ങ കാണുമ്പോൾ തന്നെ ഗണപതിന്റെ മുഖം പോലെ എനിക്ക് തോന്നും സത്യമായിട്ടും അല്ലേ?
ഉം, ശരിയാ, ഒരു ആ ഒരു ഷേപ്പല്ലേ.
ആ അങ്ങനെ നമുക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
ഉം.
നമുക്ക് ഇതും കൂടി മോസ്റ്റായിട്ട് അങ്ങ് മുറിച്ചേക്കാവേ.
ഓ my God.
ഉം പുളി ഓർക്കുമ്പോൾ എനിക്ക് എൻ്റെ വായിൽ വെള്ളം ഒഴുകുകയാണ് ഒഴുകുകയാണ്.
ഉം, പുളിനാരങ്ങ ഓർമ്മ വരും എനിക്ക്. ഇഷ്ടാണ്.
എനിക്ക് ഇങ്ങനെ തിന്നാൻ തോന്നാ
ഉം
കണ്ടോ, അടിപൊളിയാണ്.
ഉം.
നമ്മളെ
ഇല്ലേ?
രോഗപ്രതിരോധ ശേഷിക്ക്
ഉം. എന്താണ്?
രോഗപ്രതിരോധ ശേഷിക്ക് നമ്മുടെ ഗണപതി നാരങ്ങ മോസ്റ്റ് ആണ്.
ആ,
പിന്നെ നമ്മുടെ ഗണപതി നാരങ്ങ ഉണ്ടായത് തന്നെ നമ്മുടെ ഇന്ത്യയിലാണ് കേട്ടോ.
wow, oh my god,
ഇന്ത്യയിലാണ് ഉണ്ടായത്. കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. കൂടുതലായിട്ട് നമ്മുടെ സോറി കേരളത്തിലാണ് എന്ത് ഗണപതി നാരങ്ങ കൂടുതലായിട്ട് ഉപയോഗിച്ച് കണ്ടുവരുന്നത് കേട്ടോ. പിന്നെ എന്താ പറയാന്ന് വെച്ചിട്ട് ഇത് മെയിനായിട്ടും ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറം പുറത്തുള്ള ഈ കട്ടിയുള്ള തൊണ്ടാണ്. കട്ടിയുള്ള തൊണ്ട് നാരങ്ങകളിൽ ഏറ്റവും വലിയ നാരങ്ങയാണ് ഗണപതി നാരങ്ങ ഗൈസ്. സിട്രസ് മെഡിക്ക, ആ അതിനെ സിട്രസ് മെഡിക്ക എന്നാണ് നമ്മുടെ നാരങ്ങേന്റെ നെയിം എന്ന് പറയുന്നത്, ഗണപതി നാരങ്ങയുടെ നെയിം എന്ന് പറയുന്നത്.
wow,
അപ്പം മോസ്റ്റ് വണ്ണാണ്. അപ്പം നിങ്ങളുടെ നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ ധാരാളമായിട്ടുണ്ടാവുന്നതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റൊക്കെ നമ്മൾ കൊണ്ടെറിയൂലേ, ആ സ്ഥലത്തൊക്കെ ഇതുണ്ടാവും. നമ്മൾ നടുവാണെങ്കിൽ മോസ്റ്റ് ആയിട്ട് വേഗമായിട്ടുണ്ടാവും.
നന്നായിട്ട്
കാരണം വേഗം തന്നെ അധികം പരിപാലിക്കേണ്ട കാര്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ പരിപാലിക്കേണ്ട കാര്യമേ ഇല്ല, നട്ടു വെച്ചാൽ മാത്രം മതി.
വെള്ളം ഒന്നും ഒഴിക്കണ്ട. ഉം. പിന്നെ കുറച്ച് നാള് കൂടി ഉണ്ടാവുള്ളൂ.
പരിപാലിക്കുവാണെങ്കിൽ മോസ്റ്റ് ആയിട്ടുണ്ടാവും. ആ അതൊരു പ്രശ്നം.
ഉം.
അതാ ഒരു അഞ്ചാറ് വർഷമാണ് നമ്മുടെ കൂടെ കൂടിപ്പോയാലും ഉണ്ടാവുള്ളൂ കേട്ടോ.
പക്ഷെ മാക്സിമം നമുക്ക് നാരങ്ങ തരും തരും.
പക്ഷെ അതിനകത്ത് ഒരുപാട് കായ്കൾ നമുക്ക് പക്ഷെ
ഉം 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 ഉം.
ഉം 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 ഉം. അപ്പം ഈ പറഞ്ഞു നോക്കാണ് നമ്മുടെ എന്ത് ഗണപതി നാരങ്ങയുടെ ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോസ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് മുറിച്ച് വെട്ടി മുറിച്ച് തിന്നാം. അമ്പലത്തിൽ നമുക്ക് എന്താ പറയുക വഴിപാടായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യാം. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക. ഇപ്പം ബാക്കി ഇനി കുറച്ചും കൂടി കൂടുതൽ ഇരിപ്പുണ്ട്. ഇനി പങ്കം വന്നു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യും. പിന്നെ എന്ത് ചെയ്യാൻ പോവാണ്, എന്തായാലും അമ്മേനെ കൊണ്ട് അച്ചാറിടിക്കും.
യെസ്,
കാരണം ഇത് ഇത്രയും നമുക്ക് കഴിച്ചു തീർക്കണം തന്നെ പറ്റില്ല. കാരണം കുറേ നേരം ഞാൻ പറഞ്ഞില്ല ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊവയൊക്കെ ആകുവേ. ഫ്രിഡ്ജ് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കുറേ നേരം സൂക്ഷിക്കുകയൊക്കെ ചെയ്യാം.
മാക്സിമം കഴിക്കാം, ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ.
എങ്കിലും എനിക്ക് തോന്നുന്നു ഇത് വേഗം തന്നെ കഴിച്ചു തീർക്കുക, പിന്നെ അച്ചാർ എടുത്ത് ഇട്ട് ഇട്ട് വെക്കുക അല്ലേ ചേച്ചി?
യാ,
അപ്പം ഞാൻ പോയിട്ട് എല്ലാവർക്കും എടുത്തു കൊടുക്കട്ടെ. എൻ്റെ കൈയാണെങ്കിൽ വേർത്ത് ഒഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം ഇപ്പം എന്നെ ചെയ്യിപ്പിക്കുന്നില്ല അല്ലേ അവര്?
അതന്നെ ഇപ്പം ഈ ഇടയ്ക്ക് ഒരു ടു വീക്സ് ആയിട്ട് ഭയങ്കരമായിട്ട് വേർക്കുന്നുണ്ട്.
ഒരു കാര്യം ചെയ്യാൻ മേല,
ഡീഹൈഡ്രേറ്റ് ആവുകയാണോന്നൊരു സംശയമുണ്ട്.
കൈ വേർത്തിട്ട് വേറെ എവിടെയില്ല, കൈ കൈയും കാലുമാണ്.
ഉം.
കാല് പിന്നെ അധികം അറിയുന്നില്ല, കാരണം സോക്സ് ഇട്ടുകൊണ്ട് നടക്കുന്നത്,
പൈങ്കിളിന്റെ വേർപ്പ് നിലത്തായിട്ട് തെന്നി വീണിട്ടുണ്ട്.
തെന്നി വീണ പോലെയാണ്.
ഉം.
അവരെ കൈ ഫുള്ളും വേർപ്പായിട്ടും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് വേർപ്പ് തെരപ്പര.
ഉം.
അപ്പം എന്ത് ചെയ്യാൻ പോവാണ്, ഇത് അച്ചാർ ഇടയ്ക്ക് ഇടാക്കൊടുക്കടി കൊടക്കാ.
കൈ കർ കർ ക കാ കൊ ക ക ക ക കർ.
അപ്പം ഈ നാരങ്ങ രാജൻ അങ്ങ് പോവാണ്.
ഉം. ഉം. ഗണപതി രാജൻ, നാരങ്ങ രാജൻ.
അപ്പൊ നാരങ്ങ രാജൻ എങ്ങോട്ടാ പോട്ടെ എന്നാലേ, പോയിട്ട് പിന്നെ വ്യാരം നിങ്ങള് അങ്ങനെ ആയിക്കോട്ടെ.
ഉം. ഞങ്ങള് വെയിറ്റ് ചെയ്യും. ഉം.
എന്നാ ശരി, കാണാം.
ഉം.
അപ്പൊ എല്ലാരെയും സൂപ്പർ കൂൾ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം ഗായ്സ്. അപ്പൊ രാജന് വേറെ പണികളുണ്ട്, അപ്പൊ രാജൻ പോയി വേറെ പണി നോക്കട്ടെ.
യാ. യാ. ഉം.
അപ്പൊ ശരി എന്നാ എല്ലാരും പിന്നെ കാണാം ഗായ്സേ.
ഉം.
എല്ലാവർക്കും ടാറ്റ, bye bye, see you, love you lot.
ഉം. Bye bye. ഉം.